അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ഒന്നാമത്തെ പാഠം. ഒന്നാമത്തെ പാഠം എന്താണ്? ബിസ്മി കൊണ്ട് തുടങ്ങാം. ബിസ്മി കൊണ്ട് തുടങ്ങാം എന്നുള്ള പാഠമാണ്. എന്താണ് ബിസ്മി? ഞാനൊരു കഥ പറയാം. ഒരു വലിയ മഹാന്റെ കഥയാണ്. അദ്ദേഹത്തിനൊരു തൊപ്പിയുണ്ടായിരുന്നു. ആ തൊപ്പി നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന് വല്ലാത്ത വിഷമമായി. അദ്ദേഹത്തിൻ്റെ തൊപ്പി നഷ്ടപ്പെട്ടതിലുള്ള വിഷമം അദ്ദേഹത്തിനെ കാണുമ്പോൾ തന്നെ പലർക്കും മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ തൊപ്പിക്കൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിൻ്റെ തൊപ്പി അദ്ദേഹം ധരിച്ചുകൊണ്ട് എല്ലാ യുദ്ധങ്ങളിലും പങ്കെടുത്താൽ ആ യുദ്ധങ്ങളിലെല്ലാം വിജയം മാത്രമാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളൂ. ആ തൊപ്പി ധരിച്ച കാരണം കൊണ്ട് അദ്ദേഹം നടത്തിയ എല്ലാ യുദ്ധങ്ങളിലും വിജയം കൈവരിച്ചു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് തൊപ്പി നഷ്ടപ്പെട്ടപ്പോൾ വല്ലാത്ത വിഷമമായത്. എന്നാൽ ആ തൊപ്പിയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? തൊപ്പിയുടെ അകത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ യുദ്ധങ്ങളിലും അദ്ദേഹത്തിന് വിജയം കൈവരിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് ബിസ്മിക്ക് വളരെ പ്രാധാന്യമുണ്ട്. നമ്മൾ എല്ലാ കാര്യങ്ങളിലും ബിസ്മി കൊണ്ട് തുടങ്ങാൻ നമ്മൾ ശ്രദ്ധിക്കുക. നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. കൂട്ടുകാരെ, നിങ്ങൾക്ക് പാട്ട് ഇഷ്ടമല്ലേ? നമുക്ക് ഒരുമിച്ച് ഒരു പാട്ട് പാടാം. ബിസ്മിയുമായി ബന്ധപ്പെട്ട ഒരു പാട്ടാണ്. നമുക്ക് ഒന്നിച്ച് പാടാം. ബിസ്മി പറഞ്ഞു തുടങ്ങുക നാം, ബർക്കത്തേറെ നേടുക നാം. ബിസ്മി പറഞ്ഞു തിന്നുക നാം, ബിസ്മി പറഞ്ഞു കുടിക്കുക നാം. ബിസ്മി പറഞ്ഞു പഠിക്കുക നാം, റബ്ബിന്നിഷ്ടം നേടുക നാം. ബിസ്മി പറഞ്ഞു തുടങ്ങുക നാം, ബർക്കത്തേറെ നേടുക നാം. ഒന്നുകൂടി നമുക്ക് പാടാം.
ബിസ്മി പറഞ്ഞു തുടങ്ങുക നാം, ബർക്കത്തേറെ നേടുക നാം. ബിസ്മി പറഞ്ഞു തിന്നുക നാം, ബിസ്മി പറഞ്ഞു കുടിക്കുക നാം. ബിസ്മി പറഞ്ഞു പഠിക്കുക നാം, റബ്ബിനിഷ്ടം നേടുക നാം. ബിസ്മി പറഞ്ഞു തുടങ്ങുക നാം, ബർക്കത്തേറെ നേടുക നാം. ഈ പദ്യത്തിലൂടെയും നമുക്ക് ബിസ്മി എല്ലാ കാര്യത്തിൻ്റെ മുമ്പിലും ഉണ്ടാകണമെന്ന് നമുക്ക് മനസ്സിലാക്കി തന്നു. എല്ലാ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ പിശാച്ച് അകന്നു പോകും. എല്ലാ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലണം. ഇതാരാണ് പഠിപ്പിച്ചത്? നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ എന്ത് സംഭവിക്കും? പിശാച്ച് അകന്നു പോകും. ഇനി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നാം എന്ത് പറയണം? ബിസ്മി പറയണം. നല്ല കാര്യമാണല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങണം. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് ഇറങ്ങണം. പാഠപുസ്തകം വായിക്കാൻ തുടങ്ങുമ്പോൾ നാം എന്ത് പറയണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പാഠപുസ്തകം വായിക്കാൻ തുടങ്ങുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം. സ്വിച്ച് ഇടുമ്പോൾ നാം എന്ത് പറയണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം. ബിസ്മിയുടെ പൂർണ്ണമായ രൂപം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി പാഠത്തിൻ്റെ തദ്രീബാത്തിലേക്ക് നമുക്ക് കടക്കാം. തദ്രീബാത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം നമുക്ക് എഴുതാം എന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിലെ അള്ളാഹുവിൻ്റെ മൂന്ന് നാമങ്ങൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൽ അള്ളാഹുവിൻ്റെ മൂന്ന് പേരുകളുണ്ട്. അത് താഴെ കോളത്തിൽ എഴുതണം. നമുക്ക് നോക്കാം. അള്ളാഹ് എന്നത് അള്ളാഹുവിൻ്റെ ഒരു നാമമാണ്. അർ-റഹ്മാൻ എന്നത് അള്ളാഹുവിൻ്റെ മറ്റൊരു നാമമാണ്.
അർ-റഹീം എന്നത് അള്ളാഹുവിൻ്റെ മറ്റൊരു നാമമാണ്. അള്ളാഹ്, അർ-റഹ്മാൻ, അർ-റഹീം. രണ്ടാമത്തെ ഭാഗം ചേർത്ത് വായിക്കാം എന്നതാണ്. വായന തുടങ്ങുമ്പോൾ ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയും. സ്വദഖ നൽകുമ്പോൾ ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയും. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയും. വെള്ളം കുടിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയും. അപ്പോൾ എല്ലാ നല്ല കാര്യങ്ങളുടെയും തുടക്കത്തിൽ ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയും. ഇനി താഴെ കൊടുത്ത ഭാഗം നമുക്ക് നോക്കാം. മൂന്നാമത്തെ ഭാഗം തെറ്റും ശരിയും അടയാളപ്പെടുത്താം എന്നതാണ്. എല്ലാ നല്ല കാര്യങ്ങളുടെയും അവസാനത്തിൽ ബിസ്മി ചൊല്ലണം. ഇത് ശരിയാണോ തെറ്റാണോ? തെറ്റാണ്. രണ്ടാമത്തേത്, എല്ലാ നല്ല കാര്യങ്ങളുടെയും ആദ്യത്തിൽ ബിസ്മി ചൊല്ലണം. ശരിയാണ്, ആദ്യത്തിലാണ് ബിസ്മി പറയേണ്ടത്. നാലാമത്തെ ഭാഗം കണ്ടുപിടിക്കാം. ബിസ്മി ചൊല്ലേണ്ട സന്ദർഭങ്ങളിൽ നിന്ന് 4 പുസ്തകത്തിലില്ലാത്ത ഇതെഴുതുക. 4 പുസ്തകത്തിലില്ലാത്ത കാര്യം എഴുതണം ബിസ്മി ചൊല്ലേണ്ട സന്ദർഭങ്ങളിൽ. വസ്ത്രം ധരിക്കുമ്പോൾ ബിസ്മി ചൊല്ലണം. വാഹനത്തിൽ കയറുമ്പോൾ ബിസ്മി ചൊല്ലണം. എഴുതാൻ തുടങ്ങുമ്പോൾ ബിസ്മി ചൊല്ലണം. മറ്റൊരാളെ സഹായിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നാം ബിസ്മി ചൊല്ലേണ്ടതുണ്ട്. അത് നമ്മൾ ഇവിടെ എഴുതുക എന്നുള്ളതാണ്. പാഠഭാഗങ്ങളൊക്കെ നന്നായി പഠിച്ച് മനസ്സിലാക്കി നല്ലതുപോലെ പഠിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്ക് ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.